തവനൂർ ഗ്രാമപഞ്ചായത്തും മലപ്പുറം ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബാലസൗഹൃദ ഭവനം പദ്ധതിയുമായി ബന്ധപ്പെട്ട ശില്പശാല തൃക്കണാപുരം GLP സ്കൂളിൽ വെച്ച് നടന്നു. ശില്പശാല തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera ഉദ്ഘാടനം
അധ്യാപകരിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം. കാരണം ഓരോ കുട്ടികളെയും ദിവസവും കാണുന്ന ആളുകളാണ്. അതുപോലെ അംഗനവാടി, അതൊക്കെ കുഞ്ഞു കുട്ടികളാണ്. എന്നിരുന്നാലും ഒരു പ്രായം കഴിഞ്ഞാൽ ആ കുട്ടികളെ എത്രമാത്രം മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായോ പീഡനം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവദാസൻ സ്വാഗതം പറഞ്ഞു. Child welfare committee chairman advocate K Suresh അധ്യക്ഷനായിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ജാബിർ പദ്ധതി വിശദീകരണം നടത്തി.
അതിജീവിക്കപ്പെടുന്ന കുട്ടികളാണ് CWC മുമ്പിൽ വരുന്നത്. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം, ഈ കുട്ടികൾ ഒരു ഘടകം എന്ന് പറയുന്നത് ഒരിക്കലും വീട് ഒരു ഘടകമാകാൻ പാടില്ല. വീട്ടിൽ നിന്ന് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളത് നമ്മുടെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരിക്കലും സംഭവിക്കാൻ
മുൻ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ C Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട്, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ബാലസൗഹൃദം എന്ന പദ്ധതി ഒരു ഗ്രാമത്തിൽ നടപ്പിലാക്കുന്നത്. മുഴുവൻ വീടുകളെയും ബാലസൗഹൃദമാക്കാനാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുഴുവൻ കുടുംബങ്ങളെയും പങ്കാളികളാക്കിക്കൊണ്ടാണ് ഈ പദ്ധതി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഈ പദ്ധതി നടപ്പാക്കുന്നു എന്നത് ശിശു സംരക്ഷണ മേഖലയിൽ വലിയ മാറ്റത്തിന് ഇടയാക്കുമെന്നും ഇത്തരം പദ്ധതി നടപ്പാക്കാനുള്ള അവസരം ലഭിച്ചത് വലിയ ഭാഗ്യമായാണ് കാണുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera പറഞ്ഞു.